Hi all, welcome back to Fact and Real Media again. ഞാൻ ഇന്ന് ഒരു മിഠായി കടയുടെ മുമ്പിലാണ്. ഈ മിഠായി കട വെറും മിഠായി കടയല്ല, ഗൾഫിലെ ചോക്ലേറ്റ്സും ഡേറ്റ്സും നട്ട്സും കിട്ടുന്ന അൽത്തമാർ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറയുന്ന ചോക്ലേറ്റ് കടയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ഇത് നമ്മുടെ റാന്നിയിലെ ചെത്തോങ്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെത്തോങ്കര നമ്മുടെ കത്തോലിക്ക പള്ളിയുടെയും അതുപോലെ തന്നെ നമ്മുടെ മാർത്തോമ്മാ ചർച്ചിൻ്റെയും ഇടഭാഗത്തായിട്ട് ടാറ്റ മോട്ടോഴ്സ് ഇരുന്ന ആ ഭാഗത്തായിട്ടാണ് ഈ ഒരു പുതിയ കട സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് അകത്തോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി ചോക്ലേറ്റുകളും അടിപൊളി ഡേറ്റ്സും അതുപോലെ തന്നെ അവിടുത്തെ ഗൾഫിൽ കിട്ടുന്ന സർവമാന സാധനങ്ങളും, അതായത് ഗൾഫിൽ കിട്ടുന്ന വൈന്, അതുപോലെ തന്നെ ഡ്രിങ്ക്സ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അതിനകത്ത് ഉണ്ട്. നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ അല്ലാത്ത പച്ചയായിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അതെല്ലാം നമുക്ക് ഫ്രീസ് ചെയ്ത് വെച്ചേക്കുന്ന രീതിയിൽ നമുക്കവിടെ കിട്ടും. നല്ല ഫ്രഷായിട്ടുള്ള സാധനമാണ്. ഇതെല്ലാം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇതെല്ലാം അവർ തൂക്കിയാണ് കൊടുക്കുന്നത്. നമുക്കതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യാനുസരണം മേടിക്കാൻ പറ്റും. ഒരു കിലോ ഇത്ര രൂപ എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിപ്പോൾ അമ്പത് ഗ്രാം വേണമെങ്കിൽ അമ്പത് ഗ്രാം എടുക്കാം, നൂറ് ഗ്രാം വേണമെങ്കിൽ നൂറ് ഗ്രാം എടുക്കാം. ചോക്ലേറ്റ്സൊക്കെ നല്ല ചോക്ലേറ്റുകളാണ്. അപ്പോൾ നമുക്ക് അവിടെ കിട്ടുന്ന അതേ സെയിം ക്വാളിറ്റി തന്നെ നമുക്ക് കേരളത്തിൽ ഈ സാധനം ഇനി അവൈലബിൾ ആണ്. അപ്പോൾ റാന്നിക്കാർക്ക് ഇതൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി ടേസ്റ്റ് ചെയ്യണം, മേടിക്കണം, കഴിക്കണം. നല്ല സാധനങ്ങൾ നമ്മൾ കഴിക്കുക. നല്ല സ്ഥാപനങ്ങൾ ഇതുപോലൊക്കെ വരുമ്പോൾ നമ്മൾ അവരെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. ഇത് പ്രൊമോഷൻ വീഡിയോയോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളറിയാത്തവർക്ക് വേണ്ടി ഞാനിത് ചെയ്യുകയാണ്. ഗൾഫിൽ പോയിട്ടില്ലാത്തവർക്ക്, ഗൾഫിലെ സാധനങ്ങൾ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഗൾഫിലെ എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ കിട്ടും. എല്ലാ രാജ്യത്തു നിന്ന് വരുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank you for watching.